കാലാവസ്ഥാ വ്യതിയാനം റംബൂട്ടാൻ ഉത്പാദനത്തെയും ബാധിക്കുന്നു. ഈ വർഷം വിളവ് കുറഞ്ഞതായി കർഷകർ പറയുന്നു. വിളവ് കുറഞ്ഞതോടെ വിപണിയിൽ റംബൂട്ടാൻ വില ഉയർന്നിട്ടുണ്ട്.
കാലാവസ്ഥ വ്യതിയാനം റംബുട്ടാൻ ഉൽപ്പാദനത്തെ സാരമായി ബാധിച്ചു. മുൻകാലങ്ങളിലെ അപേക്ഷിച്ച് ഇത്തവണ വിളവ് കുറവാണ്. കൂടാതെ വൻതോതിൽ കൊഴിഞ്ഞു പോകുന്നുമുണ്ട്. ഗ്രാമീണ മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന റംബുട്ടാൻ അധികവും കയറ്റുമതി ചെയ്യുകയാണ്. അയൽ സംസ്ഥാനങ്ങളിലേക്കും പോകുന്നുണ്ട്. കച്ചവടക്കാർ മൊത്തമായും ഉടമ്പടിക്കും എടുത്തിരിക്കുകയാണ്. അവർ തന്നെയാണ് വിലയിടുന്നതും വിളവെടുക്കുന്നതും. കാലാവസ്ഥ മാറ്റം മൂലം ഇത്തവണ കായ്ഫലം കുറവാണെന്ന് കർഷകർ പറയുന്നു. വേനൽ അതിരൂക്ഷമായിരുന്നതിനാൽ മരങ്ങളിൽ കായ്ഫലം തീരെ ഇല്ലാതായി. വേനലിനെ അതിജീവിച്ച് പഴമായപ്പോൾ ലഭിച്ച വേനൽ മഴയും കൃഷിയെ ബാധിച്ചു. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് കായ്ഫലം പലയിടത്തും കുറവാണെന്ന് മൊത്ത വ്യാപാരികൾ പറയുന്നു.
ഈ വർഷം പൊതുവെ റംബൂട്ടാനെ കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവെ മടുപ്പാണ്. കാ കുറവാണ്, വളരെ കുറവായിട്ടാണ് നമുക്ക് കാ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ ക്ലൈമറ്റിൻ്റെ പ്രശ്നമാണെന്നാണ് അവർ പറയുന്നത് കർഷകർ. ആ അതൊരു സാധനത്തിന് നല്ല വിലയുമായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ വിൽപ്പന എന്ന് പറയുന്നത്, മാർക്കറ്റ് വിൽപ്പന എന്ന് പറയുന്നത് നാനൂറ് മുന്നൂറൊക്കെ വിലയുണ്ട് ഇപ്പോൾ വില. ആലപ്പുഴയിലൊക്കെ ആ റേറ്റാണ്. ഇച്ചിരി ആയി വന്നിട്ടുണ്ട്, ഇപ്പോൾ ഇച്ചിരി വില കുറവുണ്ട്.
ജില്ലയുടെ പല മേഖലകളിലും റംബുട്ടാൻ കൃഷി വ്യാപകമായിട്ടുണ്ട്. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി നടത്തുന്നവരും ഏറെയാണ്. വർഷത്തിലൊരിക്കലാണ് വിളവെടുപ്പെങ്കിലും വിപണിയിൽ മെച്ചപ്പെട്ട വില ലഭിക്കുന്നു എന്നതാണ് കർഷകർക്ക് ആദായകരം. ഓരോ വർഷവും റംബുട്ടാൻ കൃഷിയിലേക്ക് ആളുകൾ കൂടുതലായി എത്തുന്നുണ്ട്. റംബുട്ടാൻ വിളവെടുപ്പ് കാലം എത്തുന്നതോടെ മൊത്തക്കച്ചവടക്കാരെത്തി മരത്തിന് കായ്ഫലം നോക്കി വില പറയുകയാണ് രീതി. പിന്നീട് ഇവർ തന്നെ വലയിട്ട് സംരക്ഷിച്ചുകൊള്ളും. കച്ചവടക്കാർ ഏറെയും തമിഴ്നാട്ടുകാരാണ്. പഴങ്ങൾ തമിഴ്നാട്ടിലേക്കാണ് ഏറെയും കൊണ്ടുപോകുന്നത്. വലിപ്പമുള്ളതും കുരുവിൽ നിന്ന് പെട്ടെന്ന് അടർത്തിയെടുക്കാവുന്നതുമായ എൻ പതിനെട്ട് വിഭാഗത്തിൽപ്പെട്ട റംബുട്ടാൻ കായ്കൾക്കാണ് പ്രിയം ഏറെയും. Starvision news, Pala.